ഓം ഗുരുഭ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. നാരായണീയം ദശകം മുപ്പത്തൊന്നിലെ ശ്ലോകം ഒന്ന്, രണ്ട്, മൂന്ന്. പീതാംബരം കരവിരാജിത ശംഖചക്രകൗമോദഗീ സരസിജം കരുണാസമുദ്രം രാധാസഖായമതിസുന്ദരമന്ദഹാസം പാതാലയേശമനിശം ഹൃദി ഭാവയാമി. ശ്ലോകം ഒന്ന്. പ്രീത്യാ ദൈത്യസ്തവ ധനുമക പ്രേക്ഷണാൻ സർവധാവി ത്വാമാരാധ്യന്നജിത രജയന്നഞ്ജലിം സഞ്ചകാര മത്താ കിം തേ സമഭിലഷിതം വിപ്രസൂനോ വദത്വം വിത്തം ഭക്തം ഭവനമവണീം വാപി സർവം പ്രദാസ്യേ. അന്വയം അർത്ഥം. ഹേ അജിത, ആരാലും ജയിക്കപ്പെടാൻ കഴിയാത്ത ശക്തിവിശേഷങ്ങളോട് കൂടിയവനെ, ദൈത്യ അസുര ചക്രവർത്തിയായ മഹാബലി, തവ അങ്ങയുടെ, തനുമഹ ശരീരകാന്തി, പ്രേക്ഷണാൻ കാണുക നിമിത്തമുണ്ടായ, പ്രീത്യ സന്തോഷത്താൽ, സർവദാവി എല്ലാവിധത്തിലും, ത്വാം അങ്ങയെ, ആരാധ്യൻ ആരാധിക്കണമെന്ന് വെച്ച്, അഞ്ജലി കൂപ്പുകൈ, രചയൻ രചിച്ചു, സഞ്ചകാത പറഞ്ഞു, വിപ്രസൂനോ ബ്രാഹ്മണകുമാര, തേ അങ്ങേക്ക്, മത്ത എന്നിൽ നിന്ന്, സമഭിലഷിതം കിം ആഗ്രഹിക്കപ്പെടുന്നത് എന്ത് എന്ന്, ത്വം അങ്ങ്, വ്യക്തം വ്യക്തമായി, വദ പറഞ്ഞാലും, ഭക്തം ആഹാരമോ, ഭവനം ഗൃഹമോ, അവനീം വ ഭൂമിയോ, സർവമപി എല്ലാം, പ്രദാസ്യേ തരാം. ഹരി ഓം. സാരം. ഏതിനും മീതെയായ ഭഗവാനെ, അസുര ചക്രവർത്തിയായ മഹാബലി അവിടുത്തെ ശരീരകാന്തി കണ്ട് സന്തുഷ്ടനായി എല്ലാവിധത്തിലും അങ്ങയെ പൂജിക്കുവാൻ കൂപ്പുകൈയോടെ ഇങ്ങനെ പറഞ്ഞു. അല്ലയോ ബ്രാഹ്മണകുമാര, ഞാൻ എന്താണ് അങ്ങേക്ക് നൽകേണ്ടത് എന്ന് വ്യക്തമായി പറയുക. ആഹാരമോ ഗൃഹമോ ഭൂമിയോ ഏത് വേണമെങ്കിലും ഞാൻ അങ്ങേക്ക് നൽകാം. ഹരി ഓം. ഓം ഗുരുഭ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. ശ്ലോകം രണ്ട്.
താമക്ഷീണാം ബലിഗിരിമുപാകർണ്യ കാരുണ്യപൂർണോപി അസ്യോത്സേകം സമയിതുമന ദൈത്യവംശം പ്രശംസൻ ഭൂമിം പാദത്രയപരിമിതാം പ്രാർത്ഥയാമാസ്തിതത്വം സർവം ദേഹീതിദോ നിഗദിതേ കസ്യ ഹാസ്യം ന വാസ്യാൻ. ഹരിവോ. അന്വയം അർത്ഥം. അക്ഷീണാം ശക്തമായ, താം ആ ബലിഗിരിങ് മഹാബലിവചനത്തെ ഉപാകർണ്യ കേട്ടിട്ട്, കാരുണ്യപൂർണ അഭി കാരുണ്യപൂർണനാണെങ്കിലും ത്വം ത്വം അങ്ങ് അസ്യ ഇവൻ്റെ ഉത്സേകം അഹങ്കാരത്തെ സമയിതുമന ഇല്ലാതാക്കണമെന്ന് നിശ്ചയിച്ചവനായി ദൈത്യവംശം അസുരവംശത്തെ പ്രശംസൻ പ്രശംസിച്ചു. പാദത്രയ പരിമിതം മൂന്ന് കാലടിയിലൊതുങ്ങുന്ന ഭൂമിയെ ഭൂമി ഭൂമിയെ പ്രാർത്ഥയാമാസ്ഥിത പ്രാർത്ഥിച്ചു. സർവം എല്ലാം, ദേഹി ഇതി എത്തന്നാലും എന്ന്, നിഗതിതേ തു പറയുകയാണെങ്കിൽ, കസ്യ വ ആർക്കാണ് ഹാസ്യം പരിഹാസം ന സ്യാത് ഉണ്ടാകാത്തത്. ഹരി ഓം. സാരം. ധീരമായ മഹാബലി വാക്യം കേട്ട് കാരുണ്യവാരിധിയെങ്കിലും ഭഗവാൻ ബലിയുടെ അഹങ്കാരം ശമിപ്പിക്കുവാൻ വേണ്ടി അസുരവംശത്തെ പ്രശംസിച്ചുകൊണ്ട് മൂന്നടി ഭൂമി യാചിച്ചു. എല്ലാം തന്നാലും എന്നു പറഞ്ഞാൽ അതാർക്കാണ് പരിഹാസ്യമല്ലാതായിത്തീരുന്നത്? ഹരി ഓം. ഓം ഗുരുഭ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. ശ്ലോകം മൂന്ന്. വിശ്വേശം മാം ത്രിപദമിഹ കിം യാജസേ ബാലിശസ്തും സർവാം ഭൂമിം വൃണുകിമമുനേത്യാലപത്വാം സ ധ്രുവൻ യസ്മാദർപ്പാൻ ത്രിപദപരിപൂർത്യക്ഷമ ക്ഷേമവാദാൻ ബന്ധം സാസൗ അഗമൻ അതദർഘോപി ഗാഢോപശാന്തി. അന്വയം അർത്ഥം. ത്വം അങ്ങ്, ബാലിശക ബുദ്ധിയില്ലാത്ത കുട്ടിയാണ്, വിശേഷം ത്രിലോകാധിപനായ, മാം എന്നോട്, ഇഹ ഇവിടെ, ത്രിപദം മൂന്നടി, യാചസേ കിം യാചിക്കുന്നു, അമുന ഇതുകൊണ്ട്, കിം എന്തൊരു പ്രയോജനമാണ്, ഇതി എന്ന്, സഹ ആ മഹാബലി, നൃ ദൃ ദൃപ്യൻ അഹങ്കരിക്കുന്നവനായി, ത്വാം അങ്ങയോട്, ആലപത് പറഞ്ഞു, അസൗ ഇവൻ, അതദർഹ അഭി ഇതിനു അർഹനല്ലെങ്കിലും യസ്മാൻ യാതൊരു ദർപ്പാൻ അഹങ്കാര നിമിത്തം ത്രിപദ പരിപൂർത്യക്ഷമ മൂന്നടി മുഴുമിപ്പിക്കുവാൻ തന്നെ സാധിക്കാത്തവനായി ക്ഷേപവാദൻ അധിക്ഷേപവാക്യങ്ങളെയും ഗാഢോപശാന്തി നല്ലവണ്ണം ഇല്ലാതാക്കുവാൻ വേണ്ടി ബന്ധം ച ബന്ധത്തെയും അഗമത് പ്രാപിച്ചു. ഹരിയു. സാരം: നീ അറിവില്ലാത്ത കൊച്ചുകുട്ടിയാണ്. മൂന്ന് ലോകത്തിനും നാഥനായ തന്നോട് മൂന്നടി മണ്ണ് ചോദിക്കുന്നത് എത്രയോ മൗഢ്യമാണ്. അതുകൊണ്ട് എന്താണൊരു പ്രയോജനം? ഭൂമി മുഴുവൻ ചോദിക്കാമല്ലോ. ഈ അഹങ്കാരവചനം കേട്ട് വാമനൻ ത്യാഗത്തിന് സന്നദ്ധനായ മഹാബലി അർഹിക്കുന്നതല്ലെങ്കിലും മൂന്നടിയിൽ ലോകങ്ങൾ ഒതുങ്ങാതെ വന്നപ്പോൾ അധിക്ഷേപവാക്യങ്ങളും അഹങ്കാരം മാറി ശാന്തി കൈവരുവാൻ വേണ്ടി ബന്ധ ബന്ധനത്തെയും പ്രാപിക്കേണ്ടി വന്നു. അതുകൊണ്ടേ അന്തഃകരണം ശുദ്ധമായി ശാന്ത ശാന്തി നേടുകയുള്ളൂ. ഹരിവു.